Hi guys, ഞങ്ങൾ ചെസ് നമ്പർ വൺ ആയ അപ്പുവിന്റെ കല്യാണം അറ്റൻഡ് ചെയ്യാൻ കണ്ണൂർ തലശ്ശേരിയിൽ വന്നിരിക്കുകയാണ്.
hi guys, കല്യാണത്തിന് വേണ്ടി കണ്ണൂർ വന്നിരിക്കുകയാണ്. അപ്പം അപ്പം ഇതാണ് കണ്ണൂർ, ഇതാണ് പള്ളിശ്ശേരി ഗൈസ്.
ഇതാണ് ഇതാണ് പള്ളിശ്ശേരി ഗൈസ്. ഇതൊരു
അതൊരു അമ്പലമാണ് അവിടെ.
ഇതാണ് പി- പിള്ളശ്ശേരി.
പള്ളിശ്ശേരി
ഇതൊരു ഗ്രാമമാണ് ഗൈസ്.
yeah yeah very nice place ആണ് താമസിക്കുന്നത്.
ഞങ്ങൾ ഒരു അമ്പലത്തിന്റെ റൂമിലാണ് താമസിക്കുന്നത്.
കൊള്ളാം, നല്ല സ്ഥലമാണ്.
ഭ്രാന്താണ് ഗൈസ്.
ഓക്കെ ഗൈസ്, ഞങ്ങളിപ്പോൾ തലശ്ശേരി ബീച്ചിലേക്ക് പോവാണ്. ഇനി നമുക്ക് ബീച്ചിൽ ചെന്നിട്ട് കാണാം.
യാ, ബീച്ചിലെ കാഴ്ചകൾ.
കല്ലുമ്മക്കായ എങ്ങനെയുണ്ട് ഗൈസ്? Wow wow, what A കല്ലുമ്മക്കായ
നിനക്ക് വേണ്ടോ?
റിവ്യൂ.
Very nice. മാവ്.
മാ
അവൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ എന്നാ പിന്നെ.
ഏ
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ തലശ്ശേരി കടൽപ്പാലം ബീച്ചിൽ നിൽക്കുകയാണ്. ഞങ്ങൾ കുറെ സ്നാക്സ് ഒക്കെ കഴിച്ചു.
യാ
കല്ലുമ്മക്കായ്, ഉന്നക്കായ്, കായ്പോള, കിളിക്കൂട് അതെല്ലാം കഴിച്ചു. ഫുൾ സെറ്റ് ആണ്.
എല്ലാം നല്ലതായി.
കണ്ണൂർ.
ഓക്കേ,
ചളി പറയല്ലേ.
ഹായ്.